അങ്ങനെ kollam kalolsavam കഴിഞ്ഞു. ആ മുഖ്യ അതിഥിയായിട്ട് മമ്മൂക്കയാണ് എത്തിയത്. മമ്മൂക്ക അവിടെ നിന്നൊരു പ്രസംഗം കാച്ചി. പ്രസംഗത്തിനിടയ്ക്ക് പുള്ളി ഒരു സിഗരറ്റിന്റെ ഒരു വിഷയം എടുത്തിട്ടു. അങ്ങനെ സിഗരറ്റ് അങ്ങനെ കത്തി അങ്ങോട്ട് ചാമ്പലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും പ്രശ്നമില്ല, കുറച്ച് ആൾക്കാർ അത്രേ ഉള്ളൂ. അപ്പൊ പറ്റിയൊരു വീഡിയോ, that's all. നമുക്ക് ആദ്യം തന്നെ ആ അദ്ദേഹത്തിന്റെ പ്രസംഗം ഒന്ന് കേൾക്കാം.
ഇവിടുത്തെ കലാരൂപങ്ങൾ ഏറ്റവും വലിയ മാതൃകകളാണ് നമുക്ക്. ഇവിടെ ക്ഷേത്രകലകളുണ്ട്, മാപ്പിളപ്പാട്ട് മത്സരമുണ്ട്, കൈകൊട്ട് മത്സരമുണ്ട്, ഏഹ് അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള കേരളത്തിലുള്ള എല്ലാ തരത്തിലുള്ള മത്സരങ്ങളും ഒരു വിവേചനവുമില്ലാതെ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഏറ്റവും ഒട്ടും വിവേചനമില്ലാത്തൊരു ഏഹ്, കൂടിച്ചേരൽ, ഒരു സമ്മേളനം, ഒരു കലകളുടെ സമ്മേളനം ഇതുപോലെയുള്ള യൂത്ത് ഫെസ്റ്റിവലുകൾ തന്നെ ആയിരിക്കണം. നമ്മുടെ ചെറു കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ അവരുടെ മനസ്സിലേക്ക് അനാവശ്യമായ ചിന്തകളില്ലാതെ, ഒരു വിവേചനങ്ങളോ വേർതിരിവുകളോ ഇല്ലാതെ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ആരാണ്, കൂടെയുള്ളവരാരാണ്, നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ സഹപാഠിയാണ്, നമ്മുടെ കൂടെ പരിപാടി നടത്തുന്ന നമ്മുടെ ഒരു ഒരു കൂട്ടുകാരനാണ് അല്ലെങ്കിൽ കൂട്ടുകാരിയാണെന്നുള്ള ബോധത്തിൽ തന്നെയാണ് നിങ്ങളുടെ ഈ പരിപാടികൾ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ കൂട്ടായ ശ്രമത്തിൽ നമ്മൾക്ക് വിജയങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രമാണ് അവരുടെ മനസ്സിലുള്ളത്.
ഇതാണ് പുള്ളി പറഞ്ഞത്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ജാതിയും വർണ്ണവും മറ്റുള്ള വിഷയങ്ങളൊക്കെ ഇതുപോലത്തെ കലോത്സവങ്ങളിൽ ചാലുവാവുന്നില്ല, അല്ലെങ്കിൽ നടക്കുന്ന ഇവിടെ എല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു പറഞ്ഞു തുടങ്ങി. പക്ഷെ ഇതിന് ശേഷമാണ് പുള്ളി പറഞ്ഞ അടുത്ത വാക്ക്.
ഞാൻ കോളേജ് പഠിക്കുന്ന കാലത്ത് ഒരു സിഗരറ്റ് ഗേറ്റിൻ്റെ വാതിക്കൽ നിന്ന് കത്തിച്ചാൽ ക്ലാസ്സിലെത്തുമ്പോൾ മാത്രമാണ് എനിക്ക് എൻ്റെ അവസാന പുക കിട്ടുക. അതുവരെ ആരൊക്കെ ആ സിഗരറ്റ് വലിച്ചു എന്ന് എനിക്കറിയില്ല. ആ സിഗരറ്റ് വലിച്ചതിൽ ഒരുപാട് വിവേചനങ്ങൾ വേണമെങ്കിൽ നമുക്ക് തോന്നാവുന്ന ആളുകളുണ്ടാകാം. അതൊന്നും അന്ന് വിദ്യാർത്ഥികളായി ഞങ്ങളെ ബാധിച്ചിട്ടില്ല. ഇന്നും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അത് ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളത്.
ഇതാണ് സംഭവം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു സദസ്സിൽ അദ്ദേഹം പറയരുതായിരുന്നു. പലപ്പോഴും നേരത്തെ അദ്ദേഹത്തിനെ പോലെ ഇതുപോലത്തെ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുടിയുടെ കാര്യം, അല്ലെങ്കിൽ കരിപ്പെട്ടി ചക്കര, അങ്ങനത്തെ ഒരുപാട് വിഷയം പുള്ളി ഓൺ the സ്പോട്ടിൽ പറഞ്ഞാണ് ചില വിവാദങ്ങളായിട്ടുണ്ട്, ചിലപ്പോൾ മൈൻഡും ചെയ്തിട്ടില്ല. സ്വാഭാവികമായിട്ട് പുള്ളി ഈ പറഞ്ഞൊരു സദസ്സ് കുട്ടികൾ നിൽക്കുന്ന സദസ്സിലാണ്. അവിടെ ഒരു സിഗരറ്റിനെ പറ്റി സംസാരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മറ്റു വശത്ത് നോക്കുമ്പോൾ സിഗരറ്റ് വലി, ഇപ്പൊ നമ്മൾ കടകളിൽ നിറച്ച് സിഗരറ്റിന്റെ പരസ്യമുണ്ട്. പിന്നെ നമ്മുടെ സർക്കാരാണെങ്കിൽ മദ്യത്തിന്റെ കാര്യമാണ് പറയേണ്ട, മദ്യം എല്ലാം കൂടെ ഒഴുക്കുവാണ്, എന്നിട്ട് മദ്യം കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിലൊന്നും ചർച്ച ചെയ്യുന്ന കാര്യമില്ല. ഇത് ഇത് ശരിയല്ല, ഇത് തെറ്റാണെന്ന് അറിയാവുന്നവർക്ക് ഇത് വേണ്ടെന്നും വേണമെന്നും വയ്ക്കാനുള്ള എല്ലാ ഓപ്ഷനുണ്ട്. പക്ഷെ ഇതിന് അടിയിൽ വന്ന കമന്റിനാണ് ഇതിന് വേറെ ദിശയിലേക്ക് കിട്ടുന്നത്. അതങ്ങനെ മൊത്തത്തിൽ ഇപ്പോ ഈ mammootty mohanlal എന്നൊക്കെ പറഞ്ഞാൽ, mammootty പറ്റി ഒരാൾ പറഞ്ഞാൽ mohanlal ഇന്റെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും, mammootty യുടെ ആൾക്കാർ അവന് തെറി പറയും. ഇത് ഈ mohanlal സപ്പോർട്ട് ചെയ്ത് പറഞ്ഞാൽ mohanlal ആൾക്കാർ സപ്പോർട്ട് ചെയ്യും, mammootty യുടെ ആൾക്കാർ തെറി പറയും. ഇതാണ് അവസ്ഥ. അതും കഴിഞ്ഞ് വർഗീയമായിട്ടും ജാതിപരമായിട്ടും ഒക്കെ ചിന്തിച്ചു വരുന്ന കമന്റുകൾ ആഡ് ചെയ്യും. ഇത് ഇതൊന്നും ശരിയായ രീതിയിലുള്ള ആൾക്കാർ ചെയ്യാനല്ലെങ്കിൽ പോലും ആൾക്കാർ എങ്ങനെ തമ്മിൽ തല്ലിക്കാന്നുള്ള എല്ലാവിധ ശ്രമവും നടക്കുന്നുണ്ട്. ഇതിനകത്ത് ഒരു കമന്റ് ഞാൻ പറഞ്ഞുതരാം. കുട്ടികൾക്ക് മുന്നിൽ വെച്ച് പണ്ട് സിഗരറ്റ് വലിച്ച് ഉദാഹരണം പറഞ്ഞത് mohanlal ആയിരുന്നെങ്കിൽ വലിയൊരു വിവാദമായി മാറിയേനെ. അങ്ങനെ ഒരുപാട് കമന്റ് ഞാനൊന്നും പറയില്ല. ഇത് ലാലേട്ടനെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം ഈ ലാലേട്ടും അല്ലെങ്കിൽ മമ്മൂക്കയും നമ്മുടെ മലയാളത്തിന്റെ വലിയ നടന്മാരാണ്, മെഗാസ്റ്റാർ, സൂപ്പർ സ്റ്റാർ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ആരാധിക്കുന്ന ആൾക്കാരാണ്. അവരെന്തെങ്കിലും പറഞ്ഞപ്പെട്ടത് വാർത്തയാവും സ്വാഭാവികമായി. ഈ വാർത്തയെ ഞാൻ അത്ര കാണുന്നുള്ളൂ. പക്ഷെ അദ്ദേഹം പറഞ്ഞതിനെ ഒരിക്കലും ന്യായീകരിക്കുന്നുമില്ല. പക്ഷെ ഇതൊന്നുമല്ല കുഴപ്പം. അപ്പോഴേക്കും ലാൽ മമ്മൂക്കയുടെ ഫാൻസ് പോലത്തെ ഒരാൾക്കാർ, കുറെ ആൾക്കാർ ഇത് mohanlal ഇന്റെ പഴയൊരു വീഡിയോ ഇട്ടിട്ട് ചെയ്യുന്നു. നോക്കും,
ലാലിനോടായതുകൊണ്ട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പോൾ താങ്കൾ പുക വലിക്കാറില്ല, അതുപോലെ മദ്യം കഴിച്ചാലേ ഉറങ്ങൂ എന്നുള്ളൊരു നില താങ്കൾക്കില്ല. എങ്കിലും ഇങ്ങനെയുള്ള ദുശീലങ്ങളൊക്കെ കുറച്ച് താങ്കൾക്കുണ്ട് എന്ന് പറഞ്ഞാൽ ശരിയാവും?
തീർച്ചയായിട്ടും ഇതൊരു ദുശീലമാണെന്ന് വിചാരിക്കുകയാണെങ്കിൽ ശീലം എന്ന് പറയുന്ന ആണ് കുറച്ചുകൂടെ നല്ലത്. ഇതൊരു ദുശീലമായിട്ടാണെങ്കിൽ നമ്മൾ ചെയ്യാറില്ല. അപ്പൊ ഇതിലെല്ലാം നമുക്കറിയോ, നമ്മൾ സിനിമയിൽ അല്ലെങ്കിൽ പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കും, ജീവിതത്തിൽ ഞാൻ ഉപയോഗിക്കുന്ന ആളാണ്. ഞാനതിൽ പിന്നെ ഇതുകൊണ്ട് ഞാനിതില്ലാന്ന് പറയുന്നത് കൊണ്ട് ഞാനൊരു പ്രത്യേക അവസ്ഥയിലേക്ക് മാറുന്നില്ല. പക്ഷെ അതിന്റെ രസങ്ങൾ ഏഹ് നമുക്ക് അനുഭവിച്ച് അത് മതിയാകുന്നൊരു സമയമുണ്ടാകാം. അപ്പൊ അത് നിർത്താം. ഇങ്ങനെ ഒരു ഡ്രിങ്ക് കഴിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു.
എല്ലാവർക്കും അറിയാം, തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ചെറുപ്പത്തിൽ നമ്മൾ സിഗരറ്റ് വലിക്കാനുള്ള കാരണം പല കാരണവും, ഒന്നെങ്കിൽ നമ്മുടെ അച്ഛന്മാർ അല്ലെങ്കിൽ നമ്മുടെ കാരണവന്മാർ ഇവർ വലിക്കണ കണ്ടിട്ട്, ഞാനൊക്കെ ചെറുപ്പത്തിലെ നമ്മുടെ കാരണവന്മാരൊക്കെ വലിക്കണ കണ്ടിട്ട് ഈ പറഞ്ഞ ഈ കപ്പങ്ങയുടെ ഒരു ഇതുണ്ടല്ലോ കോലിങ്ങനെ കാലി, അത് ഉണങ്ങുമ്പോൾ അത് എടുത്ത് കത്തിച്ചിങ്ങനെ വലിച്ചു പോകും. പിന്നെ നമ്മുടെ ഈ പറഞ്ഞ പേപ്പർ ചുറ്റി അങ്ങനെയൊക്കെ വലിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ വലിച്ച് സിഗരറ്റ് വലിച്ചിട്ടുമുണ്ട്. പക്ഷെ നമുക്ക് തെറ്റാണെന്ന് തോന്നി നമ്മളവിടെ വെച്ചത് വേണ്ടെന്ന് വെക്കുക, അത്രേ ഉള്ളൂ. നോർമലി അത് വലിക്കുന്നവരോടും നമ്മൾ അങ്ങനെ പറയാനുള്ളൂ, അവർക്ക് തെറ്റാണെന്ന് തോന്നും. നമ്മൾ എത്രത്തോളം പറഞ്ഞാൽ തെറ്റാണെന്ന് സ്ഥലത്ത് നിർത്തും. പക്ഷെ നമ്മൾ പൊതു സദസ്സിൽ ഒരു സ്ഥലത്ത് എൻ്റെ മകനോ എൻ്റെ മകളോ അല്ലെങ്കിൽ മറ്റുള്ളവർ നിൽക്കുന്ന സ്ഥലത്ത് ഞാൻ വലിക്കാനോ അവർക്ക് പ്രൊമോട്ട് ചെയ്യാനോ താല്പര്യപ്പെടുന്നില്ല ഉണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ അത് അവർ കണ്ട് വലിക്കണ്ട, അത് തെറ്റാണെന്ന് നമുക്കറിയാം. പിന്നെ അവർ വലിച്ചാൽ അവർ നമ്മൾ അവർക്ക് ഇഷ്ടമാണെന്ന് അവർ അല്ലെങ്കിൽ തെറ്റാണെന്ന് അറിയാം. എല്ലാവിധ അറിവുമുള്ള സമയമാണ്. സിഗരറ്റ് വലിച്ചാൽ, മദ്യപിച്ചാൽ, അല്ലെങ്കിൽ മറ്റുള്ള മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ എന്തൊക്കെ ഉണ്ടാവും വ്യക്തമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പലരും ഇതിൽ രക്ഷ തേടുന്നത്. പിന്നെ അവരോട് നമ്മൾ പറഞ്ഞില്ലല്ലോ, അവർക്ക് സ്വയം തോന്നുന്ന സമയം നിർത്തും. അതിന് ലാലേട്ടൻ പറഞ്ഞ അങ്ങനെ തന്നെയാണ്. എനിക്ക് ഇത് ദുശീലമായിട്ട് തോന്നില്ല, ശീലമാണ്, അത് നാളെ എനിക്ക് തോന്നുന്നു വേണ്ടെന്ന് വയ്ക്കും. മമ്മൂക്കായും നന്നായിട്ട് വലിച്ചു, ചെയിൻ സ്മോക്കറാണെന്ന് അറിയാവുന്ന നല്ല കാലത്ത്. പിന്നെ അദ്ദേഹം എവിടെയോ വെച്ചു സിഗരറ്റ് വലിയൊക്കെ നിർത്തി. ഇപ്പൊ എന്നാലും സിനിമകളിൽ വലിക്കുന്നു, സിനിമകളിൽ വലിക്കുന്ന ആക്ഷൻ രംഗങ്ങളിലൊക്കെ നടന്മാരും വില്ലന്മാരൊക്കെ വലിക്കുന്നുണ്ട്. പലപ്പോഴും പ്രേരിതമായിട്ട് വലിക്കുന്നുണ്ട്, വലിച്ചിട്ടുണ്ട്, ഞാനടക്കം വലിച്ചിട്ടുണ്ട്, ഇപ്പോഴത്തെ ആൾക്കാർ വലിക്കുന്നുണ്ട്. അപ്പോ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞുകൊണ്ടൊന്നും വലിയ വിഷയമെങ്കിൽ പോലും ഇങ്ങനത്തെ ഒരു സദസ്സിൽ മമ്മൂക്കാക്ക് ഈ വാക്ക് ഒഴിവാക്കാമായിരുന്നു. അത് ഒട്ടും അതിനകത്ത് രണ്ട് അമാന്തമില്ല. എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ വാക്കുകൾ ഈ പറഞ്ഞ സദസ്സ് പിള്ളേർ കുട്ടികൾ നിൽക്കുന്ന സ്ഥലത്ത് ഒഴിവാക്കാമായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാമായിരുന്നു. പറഞ്ഞു വെച്ച വിഷയമൊന്നുമല്ല, പുള്ളി ഉദ്ദേശിച്ചത് അന്ന് ഇവിടുന്ന് ഗേറ്റ് പോലെ ഇങ്ങനെ വലിച്ചിങ്ങനെ പോണ സമയത്ത് അവിടെ ഒരു ജാതിയോ അവന് വർണ്ണോ അവൻ ആരാ ഏതാന്ന് ചോദിക്കാണ്ട് അവിടെ അവിടെ പോയി എത്തി അവസാന പുള്ളിക്ക് വലി കിട്ടിയിരുന്നുള്ള പുള്ളി ഒരു ഉദാഹരണം പറഞ്ഞു. അത് പുള്ളിയുടെ ജീവിതത്തിലൂടെ അനുഭവമാണ് പുള്ളി പറഞ്ഞത്. പക്ഷെ പറഞ്ഞത് ഈ സദസ്സിലായി പോയെന്നുള്ളത്. അപ്പോ നമ്മൾ തമ്മിൽ ലാലേട്ടൻ mammootty എന്ന് പറയുന്നത് കടിച്ചാക്രമിക്കുന്നു, രണ്ടുപേരും ചെയ്ത തെറ്റാണ്, നല്ലതാണ് നല്ലതെന്ന് പറയാ. അത് അതിൻ്റെ അകത്തൊരു മതവും ജാതിയും. അപ്പൊ ഇവർ പറഞ്ഞാലും ഈ ചെയ്യണമെന്ന് യാതൊരു അദ്ദേഹം പറഞ്ഞ ഈ സാധനമാണ്.
ശരിയല്ല.
നമ്മളപ്പം തന്നെ നമ്മുടെ ജാതി മതമൊക്കെ എടുത്ത് ഇടുവാണ് എല്ലാത്തിലും. അതാണ് നമ്മുടെ വിഷയം. ഇത് മാറുന്നിടത്ത് നമ്മൾ വിജയിക്കുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പോവും ഒരുപാട് വർഷം പിന്നിലേക്ക്.